നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന അപ്ഡേഷനിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം നാളെ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡു പെൻഷൻ വിതരണമാണ് നാളെ ആരംഭിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ വിതരണം നാളെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ ഉത്തരവിലുണ്ട് എങ്കിലും ഒരുപക്ഷെ നാളെ വിതരണത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ വരുന്ന ദിവസങ്ങളുടെ മാത്രമേ ഈ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിച്ചേരുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവും ഇതേ രീതിയിൽ നമ്മളുടെ ചാനൽ വഴി തന്നെ ഉത്തരവിൻ പ്രകാരമുള്ള തീയതികളാണ് നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നത്. പക്ഷേ ആ ദിവസങ്ങളിൽ വിതരണം നടത്തുന്നതിന് സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമ്മളോട് ഒരുപാട് ആളുകൾ പറയുകയും ചെയ്തു. സർക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്നും കൃത്യമായിട്ടുള്ള തീയതികൾ അറിഞ്ഞ ശേഷം പറയൂ എന്നൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പ്രാവശ്യത്തെ ഈ ഒരു അറിയിപ്പിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചേർക്കുന്നത്. കാരണം ഇരുപത്തിയേഴാം തീയതി വിതരണമുണ്ട് എന്ന് സർക്കാർ അറിയിക്കുമ്പോൾ ഇരുപത്തിയേഴാം തീയതി തന്നെ തുക വിതരണം ആരംഭിക്കേണ്ടതാണ് എന്നാണ് ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശം. എന്നാൽ ഉദ്യോഗസ്ഥർ ഈ തുക കൈമാറുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഡി ബി ടി സംവിധാനത്തിലൂടെയാണ് പെൻഷൻ വിതരണം നടത്തുന്നത്. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതും ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ തുക എത്തേണ്ടതായിട്ടുണ്ട്. ഡി ബി ടി സംവിധാനം ആയതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് തന്നെ മണിക്കൂറുകൾ വ്യത്യാസത്തിൽ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. അപ്പോൾ ഈ വിതരണം നടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പിശക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തുക പരാജയപ്പെട്ട അവസ്ഥയിലായിരിക്കും. പിന്നീട് വീണ്ടും ഇത് വിതരണം ചെയ്യാൻ വേണ്ടി ഒന്നുകൂടി ഇതിൻ്റെ പ്രോസസ്സിംഗ് ഉൾപ്പെടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സർക്കാർ ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി രണ്ടാഴ്ചത്തെ സാവകാശം കൂടി ഈ ഉദ്യോഗസ്ഥർക്ക് അനുവദിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ തുക വിതരണം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പ്രക്രിയ വീണ്ടും ആരംഭിക്കേണ്ടതും അങ്ങനെയുള്ള ഇളവുകളൊക്കെയാണ് സർക്കാർ ഇതിനു വേണ്ടി കൊടുക്കുക. അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ എത്തണം. അതിനുശേഷം അവിടെ നിന്ന് വേണം ജീവനക്കാർ വീടുകളിലേക്ക് കൈമാറാൻ. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിലും ഒരുപാട് താമസമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഒരാഴ്ചത്തെ സാവകാശമൊക്കെ അവർക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ രണ്ടാഴ്ചത്തെ സമയമൊക്കെ ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ അനുവദിക്കുന്നത്. അപ്പോൾ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വിതരണം ഇരുപത്തിയേഴാം തീയതി ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത ആഴ്ച തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നവരുണ്ട്. എട്ടര ലക്ഷത്തിന് അടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ. അവർ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ വെവ്വേറെയായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ കുറഞ്ഞ് ലഭിക്കുന്നവരൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ചിലർക്ക് മുന്നൂറ് രൂപയുടെ കുറവ് അനുഭവപ്പെടുന്നവരുണ്ട്. ഇനി ചിലപ്പോൾ ഇരുന്നൂറ് രൂപയൊക്കെ ആയിരിക്കാം കുറവ് വരുന്നത്. അപ്പോൾ ഈ തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ ഈ തുക കൂടി കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് കൈമാറുകയും പിന്നീട് കേന്ദ്ര സർക്കാർ അത് ആധാരമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുകയാണ് പതിവ്.
അതോടൊപ്പം തന്നെ ഏഹ്, നിശ്ചിത മാസങ്ങളിലെല്ലാം ഒരുമിച്ചൊരു ബില്ല് സമർപ്പിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്ന് സംസ്ഥാന സർക്കാർ ആ തുക ഒരുമിച്ച് വാങ്ങുന്ന രീതിയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. ഇനി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ കാര്യം ഈ കാര്യത്തിൽ ആ, പരാമർശിച്ചിട്ടില്ല. അവർക്ക് പ്രത്യേകമായിട്ട് പെൻഷൻ വിതരണമുണ്ടോ എന്ന കാര്യങ്ങളിൽ അറിയിപ്പ് വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കൂടി ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആ, നിരവധി മാസങ്ങളുടെ കുടിശ്ശിക നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള വിതരണം പ്രത്യേകമായിട്ടായിരിക്കും നടത്തുക. ഇപ്പോൾ ബാക്കിയുള്ള ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ ഏഹ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിന് കീഴിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, കർഷക തൊഴിലാളി പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾക്കുള്ള ഫണ്ടാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.